ഹലോ ഫ്രണ്ട്സ്, മംസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഗുരുവായൂരിൽ പോണൊരു ദിവസമാണ്. അന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ പോയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിരിക്കുന്നു. അപ്പോൾ 4 മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട്. ഞാൻ 3:30-ക്കേ എണീറ്റിട്ടുണ്ട് കേട്ടോ. 4 മണിക്കാണ് വ്ളോഗ് എടുക്കാൻ തുടങ്ങിയത്.
അപ്പം ഞങ്ങളിന്ന് ഗുരുവായൂർക്ക് പോവാണ്.
അപ്പോൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പുറപ്പെട്ട് വേഗത്തിൽ തന്നെ ഇറങ്ങിയിരിക്കുന്നു. 4 മണിയാകുമ്പോഴേക്കേ 5 മണിയാകുമ്പോഴേക്കേ ഇറങ്ങിയിട്ടുണ്ട്. 5, 5:15 ഇറങ്ങിയപ്പോഴേക്കും. നേരത്തെ തന്നെ ഇറങ്ങിയാലാണ് അന്നത്തെ ദിവസം രാവിലെ പോയിട്ട് വൈകുന്നേരം വരാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസത്തെ യാത്രയാണ് ഗുരുവായൂർ. ഞങ്ങൾ സാധാരണ ഒരു ദിവസം അവിടെ പോയി നിന്നിട്ടൊക്കെയാണ് പോരാറ്. പ്രാവശ്യം പിന്നെ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ പിന്നെ ഇനി അങ്ങനെയുള്ളൊരു സമയമല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ വേഗം പോയി ഒന്ന് തൊഴുത് പോരണമെന്ന് കുറേ ആയി ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ പുറപ്പെട്ടതാണ്. സാധാരണ നമുക്ക് രാവിലെ തന്നെ പോയി വൈകുന്നേരം പോരാനുള്ള ദൂരമൊക്കെ തന്നെയുള്ളൂ. രാവിലെ 5 മണിക്ക് ബസ്സും ഉണ്ട് കേട്ടോ മഞ്ചേരിയിൽ നിന്ന്. അപ്പോൾ സുഖമായിട്ട് പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് തൊഴുത് നമുക്ക് പോരാ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അവർക്കിങ്ങനെ ചിരി വന്നിട്ടൊക്കെ അതാണ് ഇങ്ങനെ മുഖമൊക്കെ പൊത്തി പിടിക്കണത്. ഇങ്ങനെ കാറിലിരുന്ന് ഓരോ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അടിപൊളിയായിട്ട് പോവുകയാണ്. പുറത്ത് നല്ല തിമിർത്ത് മഴ പെയ്യാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോഴേ തുടങ്ങണ മഴയാണ്. അന്നത്തെ ദിവസം ഫുള്ള് മഴയാണ്. മിഥുനമാസം 1-ാം തീയതിയാണ് ഞങ്ങൾ പോയത്. അന്നെടുത്തതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ തുടങ്ങിയ മഴ അവസാനിച്ചിട്ടില്ല. വരിക്ക് നിൽക്കുമ്പോഴും ഒക്കെ നല്ല കാറ്റും മഴയായിട്ട് ഒരുപാട് ലൈനൊക്കെ അങ്ങാടി വരെ ലൈനൊക്കെ ഉണ്ടായിരുന്നു. അത്രയും നേരം ഒരു 5 മണിക്കൂറോളം വരിക്ക് നിന്നതിന് ശേഷമാണ് ഞങ്ങൾ ഭഗവാനെ തൊഴുതത്. അപ്പോൾ മുല്ലപ്പൂ കച്ചവടക്കാർ, ഓരോ കച്ചവടവും ഇതൊക്കെ കാണാൻ നല്ല രസമാണല്ലേ. അവിടുത്തെ ഒരു ആംബിയൻസ് ഭയങ്കര ഒരു നമുക്ക് എടുത്തു പറയാൻ കഴിയില്ല, അത്രയും ഒരു രസമുള്ളൊരു കാഴ്ചകളാണ് അവിടെയൊക്കെ കാണാനുള്ളത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ലോകമാണ്. ആ ലോകത്ത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞ് വിവരിക്കാൻ കഴിയില്ല, അത്രയും രസമാണ് അവിടെ. പോയവർക്കേ അറിയുള്ളൂ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത പല സാധനങ്ങളും അവിടെ കിട്ടും. ഇതുപോലുള്ള പ്രതിമകൾ, അങ്ങനെയുള്ള എന്തെല്ലാം കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് കണ്ണിനും മനസ്സിനൊക്കെ ഒരു ആനന്ദമാണ്. കണ്ണൻ്റെയൊക്കെ കണ്ടില്ലേ പല തരത്തിലുള്ള പ്രതിമകളൊക്കെ നല്ല രസമാണ് കാണാൻ. നല്ല വിലയുണ്ട് കേട്ടോ. ചിലതിനൊക്കെ വിലക്കുറവുണ്ട്, നമ്മളെ നാട്ടിനെ അപേക്ഷിച്ചിട്ട് ചിലതിനൊക്കെ വിലക്കുറവുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് പോയി. ഇപ്രാവശ്യം പോയപ്പോൾ നിലവിളക്കാണ് വാങ്ങിയത്. വിളക്ക് കത്തിക്കണ നിലവിളക്ക് പറ്റ നാശമായിരുന്നു, അപ്പോൾ അതാണ് വാങ്ങിയത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മയിൽപ്പീലിയൊക്കെ പിടിച്ച് തിന്നതാണ്. അതൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ സ്റ്റേജിൽ എപ്പോഴും പരിപാടിയാണ്. രണ്ട് സ്റ്റേജുണ്ട് അവിടെ, രണ്ട് സ്റ്റേജിലുണ്ട്. നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി പരിപാടികളായിരുന്നു. കുറച്ച് സമയമൊക്കെ കാണാൻ പറ്റിയുള്ളൂ. ഞങ്ങൾ പിന്നെ തൊഴാനുള്ള വരി കഴിഞ്ഞപ്പോഴേക്ക് പ്രസാദ ഊട്ടിനുള്ള വരിക്ക് നിന്നു. പിന്നെ രണ്ട് വരിക്കും കൂടി നിന്നപ്പോഴേക്ക് നേരം ഉച്ചയായിരിക്കണു. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാനും അതിനുള്ള സമയം ഉണ്ടായിട്ടുള്ളൂ. ആനയൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ആനയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് വന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ട് ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ. അപ്പോൾ ആനേനെയൊക്കെ നോക്കി നിൽക്കുകയാണ് കുറച്ച് നേരം. ഏട്ടനും ഞാനും കൂടിയൊക്കെ പർച്ചേസിന് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ കണ്ട് ഇപ്പോൾ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാതെ എങ്ങനെയാണ് പോരുക? നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ പക്ഷികൾ കണ്ടില്ലേ ഇതിൻ്റെ മുകളിലൊക്കെ വാലയിട്ടിരിക്കുകയാണ്. പക്ഷികൾ വന്നിങ്ങനെ കൂട് കൂട്ടിയിട്ട് അവിടെ നിലത്ത് മുഴുവൻ വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പിന്നെ വാലയിട്ടിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് ഞങ്ങളൊരു മസാല ദോശയൊക്കെ കഴിച്ചു. അപ്പോൾ പ്രസാദൂട്ടിനൊക്കെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ രാവിലെ ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അതും അവിടുന്ന് കഴിച്ചു. അങ്ങനെ അപ്പോൾ പിന്നെ വൈകുന്നേരം ഞങ്ങളൊരു മസാല ദോശ പുറത്തുനിന്ന് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.